ഓ ഓ ശരി ഇറ്റപ്പ. പട്ടി ഉറങ്ങി.
അണ്ണാ എന്തോന്ന്?
ചിറ്റപ്പം പറഞ്ഞ് ഇടിയും മഴയും വരണ എല്ലാം ഊരിയിട്ടിട്ട് കിടക്കാൻ.
ഓ, എന്നാൽ തുണി ഊരിട്ടിട്ട് കിടക്കാനല്ല പറഞ്ഞത്. ഇടിയും മഴയും പറഞ്ഞതുകൊണ്ട് ടി വിയിലെ ഫ്രിഡ്ജിന്റെ ഒക്കെ കണക്ഷൻ ഊരിയിട്ടിട്ട് കിടക്കാനാണ് പറഞ്ഞത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ അപ്പൊ തുണി ഊരിക്കൊണ്ടങ്ങ് നിന്നോണ്ട. എന്തരണ്ണാ? അണ്ണാ, ഇന്ന് നമ്മുടെ കല്യാണം കഴിഞ്ഞ ദിവസമല്ലേ, ആദ്യ രാത്രിയല്ലേ? ഞാൻ എന്തൊക്കെ സ്വപ്നമായിട്ട് വന്നതെന്നറിയാമോ?
അതിന് സിനിമ തുടങ്ങിയില്ലല്ലേ? അതിനു മുമ്പ് റിവ്യൂ പറയാതിരി. ഞാൻ ഇവിടം വെച്ചൊരു സാധനം കാണിക്കട്ട.
അണ്ണനെ ഇഷ്ടമുണ്ടെങ്കിൽ കാണിയിട്ട് തീർന്നാ?
ഇനി ഗുഹയ്ക്കകത്തൂടെ പോണ ട്രെയിനുണ്ട്.
ആ പോട്ട്.
ഗുഹ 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 ഗുഹ.
ഈ ട്രെയിൻ എങ്ങോട്ട് പോണത്?
കാസർഗോഡ് എത്തും വന്ദേ ഭാരത്.
ഇത് എന്തെങ്ങാനും പോയി തീരുവോ? ഇത് ഏത് ട്രെയിന്? അയ്യോ, സർക്കാർ കേക്കല്ലേ, നിങ്ങളെ വെടിവെച്ച് കൊല്ലും മനുഷ്യ. നിങ്ങളൊരു റോക്കറ്റും കൂടി വിടാത്തത്.
കല്യാണത്തിന് മുമ്പ് റോക്കറ്റ് വിടക്കം തന്നെ.
അണ്ണാ അണ്ണാ എന്തരണ്ണാ?
കടയ്ക്ക് പഞ്ചായത്ത് ഇതുപോലൊരു കണ്ടന്റ്
അണ്ണാ, അതുകൊണ്ടേ ഞാൻ ഒരു ഐഡിയ പറയട്ടാ. ഏ അണ്ണൻ അതുപോലെ ചെയ്യൂ, എന്റെ കൂടെ നിൽക്കൂ അണ്ണാ.
മിക്ക
നമുക്കേ നമ്മൾ ആദ്യ രാത്രി നമ്മൾ ഷൂട്ട് ചെയ്യുന്നു, നമ്മളത് യൂട്യൂബ് ചാനലിൽ ഇടുന്നു, നമുക്ക് ലൈക്ക് കിട്ടുന്നു, കമന്റ് കിട്ടുന്നു, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നു, പിന്നെ പൈസ ഇങ്ങനെ കോടി കോടിയായിട്ട് വന്ന് കൊട്ടുന്നു.
ഇതൊക്കെ ആരെങ്കിലും വീഡിയോ എടുക്കുമോ?
അയ്യോ എല്ലാം അല്ല, ഞാനേ പാലും കൊണ്ട് മുറിയിലോട്ട് വരും. അണ്ണന് ഞാൻ പാലിന്റെ ഗ്ലാസ് തരും. അണ്ണ പകുതി കുടിച്ചിട്ട് പകുതി പാല് എനിക്ക് തരും. എന്നിട്ട് ഞാൻ കാല് തൊട്ട് തൊഴുന്നു, ലൈറ്റ് ഓഫ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ലൈറ്റ് ഓഫ് ചെയ്യട്ടാ.
അതിനു മുമ്പ് ഞാൻ പറയും പോലെ പറയൂ, പറയൂ, പറയണേ. Hello guys.
Hello
അയ്യോ അയ്യോ, ഈ മറുത എന്റെ ചെറുക്കനെ കൊന്നേ.
അമ്മച്ചി, ഇതല്ല, നമ്മുടെ ആദ്യ രാത്രിയല്ലേ?
ഏത്? ഓ
ഞാനും ചന്ദ്രയും കൂടെ വ്ളോഗ് ചെയ്തത്. അമ്മച്ചി, നമ്മുടെ ആദ്യ രാത്രി ഇവിടെ ഈ ഫോണിൽ ഷൂട്ട് ചെയ്യും.
ഏ
എന്നിട്ട് എന്തരാ ഒരു ട്യൂബിലോട്ട് ഇട്ട് കൊടുക്കുമ്പം ആൾക്കാർ കണ്ടിട്ട് പൈസ തരും അമ്മച്ചി, പൈസ തരും.
പൈസ കിട്ടും. എടാ വൃത്തികെട്ടവനെ, എടാ സ്വന്തം കല്യാണം കഴിഞ്ഞ് സ്വന്തം ഭാര്യയുടെ കൂടെയുള്ള കിടപ്പുറ ഞങ്ങളെടുത്ത് നീ യൂട്യൂബ് ഇട്ട് നിനക്ക് പൈസ ഉണ്ടാക്കണല്ലോടാ. നീ എന്റെ വയറ്റിൽ തന്നെ വന്ന് പറഞ്ഞത്. നിന്നെ ഇന്ന് ഞാൻ
ഹേ പ്രഭു ഹര രാമകൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദി, യേ ക്യാ ഹുവാ?
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി പറയണ.
അയ്യോ, ബെൽ ബട്ടണിലൊന്ന് തൊട്ടാ മതി, ഇതുപോലെ അടിക്കല്ലേ. ചന്ദ്രയാന്റെ ഭ്രമണപഥം വരെ കാണണേ.